നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുമാരനാശാൻ്റെ കാവ്യശകലങ്ങളാണ്. മിക്കവാറും എക്സാമുകൾക്കൊക്കെ ചോദിക്കുന്നതാണ്. ഏറ്റവും പ്രശസ്തമായ ചില വരികളാണ് ഞാൻ ഇന്നിവിടെ തരുന്നത് കേട്ടോ. സ്നേഹമാണ് അഖില സാരമൊഴിയിൽ സ്നേഹസാരമിക സത്യമേകമം. അദ്ദേഹത്തിൻ്റെ നളിനി എന്ന കൃതിയിൽ നിന്നെടുത്തതാണ് ഈ വരികൾ. അടുത്തത് ചണ്ഡാല ഭിക്ഷുകിയിലെ വരികളാണ്. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി നേടുന്നു, സ്നേഹം താൻ ശക്തി ജഗത്തിൽ സ്വയം, സ്നേഹം താൻ ആനന്ദമാർക്കും. ഇതും വളരെ പ്രശസ്തമായ വരികളാണ്. പല മത്സര പരീക്ഷകൾക്കും ചോദിക്കാറുള്ളതാണ് കേട്ടോ. സ്കോളർഷിപ്പ് എക്സാമിനും അതുപോലെ തന്നെ PSC അങ്ങനെയുള്ള എല്ലാ എക്സാമുകൾക്കും ചോദിക്കുന്നൊരു ചോദ്യമാണ്. കുട്ടികളും ഇത് കുമാരനാശാനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇതും പഠിക്കേണ്ടതാണ്. അടുത്തത് ദുരവസ്ഥയിലെ വരികളാണ് അദ്ദേഹത്തിൻ്റെ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിലിവ മാറ്റുമതുകളീ നിങ്ങളെത്താൻ എന്നാണ് അടുത്ത വരികൾ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിലവ മാറ്റുമതുകളീ നിങ്ങളെത്താൻ. അടുത്തത് സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഇതും അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ്. മണിമാല എന്ന കൃതിയിൽ നിന്നാണ് ഇതെടുത്തിട്ടുള്ളത്. അടുത്തത് കുട്ടിയും തള്ളയും എന്നുള്ള കൃതിയിലേതാണ്. ഈ വല്ലിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. ഇതെല്ലാവരും കേട്ടിട്ടുള്ള വരികളായിരിക്കും അല്ലേ. അടുത്തത് പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം, വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. ഇത് അദ്ദേഹത്തിൻ്റെ പൂക്കാലം എന്ന കൃതിയിൽ നിന്നെടുത്തതാണ് കേട്ടോ. അടുത്തതൊരു ഈശ്വര പ്രാർത്ഥനയാണ്. ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കര താരിയങ്ങൊരു ചിത്രചാതുരി കാട്ടിയും. ഇതും വളരെയധികം പ്രശസ്തമാണ്. ഇതും പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് കുമാരനാശാൻ്റെ ജീവചരിത്രക്കുറിപ്പ് വളരെ ചുരുക്കി എഴുതാൻ പഠിക്കാം. അദ്ദേഹത്തിൻ്റെ ജനനം, അതുപോലെ ജനിച്ച സ്ഥലം, ജില്ല, സ്ഥലം, മാതാപിതാക്കൾ എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. മക്കളിത് നോക്കി പെട്ടെന്ന് പഠിക്കാൻ സാധിക്കുന്നതാണ്. ശ്രമിച്ചു നോക്കൂ കേട്ടോ. Thank you so much. മറ്റൊരു കവിയുടെ കാവ്യശകലങ്ങളുമായി അടുത്ത് തന്നെ വരുന്നതാണ് കേട്ടോ. കുമാരനാശാൻ്റെ വിശദമായ ജീവചരിത്രക്കുറിപ്പ് ഈ ചാനലിൽ തന്നെയുണ്ട്. കണ്ട് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആവശ്യമുള്ള കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. Thank you.